നമസ്കാരം. ഇന്ത്യൻ ടെലികോം മേഖലയിൽ അവഗണിക്കാനാകാത്ത സാന്നിധ്യമാണ് B S N L. നിലവിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ ടെലികോം കമ്പനി റിലയൻസ് ജിയോയും രണ്ടാമത്തെ വലിയ കമ്പനി എയർടെലുമാണ്. മൂന്നാം സ്ഥാനത്തുള്ള വി ഐക്ക് പുറകിലാണ് B S N എല്ലിന്റെ സ്ഥാനം. എന്നാൽ നിലവിലെ ഈ ഒടുവിലാൻ സ്ഥാനത്ത് നിന്ന് ഒന്നാമനിലേക്ക് കുതിപ്പിനുള്ള തയ്യാറെടുപ്പുകൾ B S N L നടത്തി വരുന്നുണ്ട്. നിലവിൽ ഫൈവ് ജി ഇല്ല എന്നതൊഴിച്ചാൽ ജിയോയോടും എയർടെലിനോടും മത്സരിക്കാൻ ആവശ്യമായ ശേഷി B S N എല്ലിന് ഇപ്പോഴുണ്ട്. മൊബൈൽ ടെലികോം രംഗത്ത് B S N L മുമ്പത്തേക്കാൾ ഏറെ മെച്ചപ്പെട്ടിട്ടുമുണ്ട്. ബ്രോഡ്ബാൻഡ് ഇന്റർനെറ്റ് സേവനങ്ങൾ നൽകുന്നതിൽ ഇതിനകം B S N L കഴിവ് തെളിയിച്ചിട്ടും ഉണ്ട്. ഇതിനെല്ലാം പുറമെ എയർ ഫൈബർ സേവനങ്ങൾ നൽകുന്ന കാര്യത്തിലും B S N L സജീവമായി രംഗത്തെത്തിയിട്ടുണ്ട്. ജിയോയും എയർടെലും എയർ ഫൈബർ സേവനങ്ങൾ നൽകുന്ന കാര്യം പലർക്കും അറിയാം. എന്നാൽ B S N എല്ലിൽ നിന്ന് ഇങ്ങനെയൊരു സേവനം ലഭ്യമാണ് എന്ന് പലർക്കും അറിയില്ല. സത്യത്തിൽ ജിയോയ്ക്കും എയർടെലിനും മുന്നേ B S N L air fibre നിലവിൽ വന്നതാണ്. കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ ജിയോയും എയർടെലുമൊക്കെ എയർ ഫൈബർ എന്ന ആശയം റിപ്പീറ്റ് കുറച്ചുകൂടി വിശദമായി പറഞ്ഞാൽ ജിയോയും എയർടെലുമൊക്കെ എയർ ഫൈബർ എന്ന ആശയം ചിന്തിച്ചു തുടങ്ങുന്നതിന് മുമ്പ് തന്നെ പൊതുമേഖലാ ടെലികോം ഓപ്പറേറ്ററായ ഭാരത് സഞ്ചാർ നിഗം ലിമിറ്റഡ് എന്ന B S N L air fibre സേവനങ്ങൾ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. ഇത് ഫൈബർ ബ്രോഡ്ബാൻഡ് സേവനങ്ങൾ ലഭ്യമല്ലാത്ത ഇടങ്ങളിൽ അതിവേഗ ഇന്റർനെറ്റ് കണക്ടിവിറ്റി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. ജിയോയുടെയും എയർടെലിന്റെയും എയർ ഫൈബർ സേവനവും B S N L air ഫൈബറും തമ്മിൽ ഒരു വ്യത്യാസമുണ്ട്. ഫൈവ് ജി നെറ്റ്വർക്ക് അടിസ്ഥാനമാക്കിയാണ് ജിയോയും എയർടെലും എയർ ഫൈബർ സേവനങ്ങൾ വാഗ്ദാനം ചെയ്യുന്നത്. അതേസമയം ഫൈവ് ജി ഇല്ലാത്ത B S N L രണ്ട് ദശാംശം നാല് ജിഗാ ഹെർട്സ്, അഞ്ച് ജിഗാ ഹെർട്സ് വൈഫൈ സ്പെക്ട്രം ബാൻഡുകളിലൂടെയാണ് എയർ ഫൈബർ സേവനം വാഗ്ദാനം ചെയ്യുന്നത്. ഇന്ത്യയുടെ എല്ലാ പ്രദേശങ്ങളിലും B S N L air fibre സേവനം ലഭ്യമാണ്. ആകെ മൂന്ന് പ്ലാനുകളാണ് ഈ വിഭാഗത്തിൽ ബി എസ് എൻ എല്ലിനുള്ളത്. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ, എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ എന്നീ നിരക്കുകളിലെത്തുന്ന ഈ മൂന്ന് പ്ലാനുകൾ കൊണ്ട് B S N L India മുഴുവൻ ഡാറ്റ സദ്യ വിളമ്പുന്നുണ്ട്. അതേസമയം ജിയോയും മറ്റും നൽകുന്ന പോലുള്ള ഒ ടി ടി ആനുകൂല്യങ്ങൾ ഈ B S N L പ്ലാനുകളിലില്ല. നാനൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ B S N L air fibre plan നോക്കിയാൽ ഏറ്റവും നിരക്ക് കുറഞ്ഞ എയർ ഫൈബർ പ്ലാൻ ഇതാണ്. മുപ്പത് എം ബി പി എസ് വേഗതയിൽ മൂന്ന് ദശാംശം മൂന്ന് ടി ബി ഡാറ്റയാണ് ഈ പ്ലാനിൽ ഉപയോക്താക്കൾക്ക് ലഭ്യമാവുന്നത്. നിശ്ചിത ഡാറ്റ പരിധി പിന്നിട്ടാൽ വേഗത രണ്ട് എം ബി പി എസ് ആയി കുറയും. ഈ പ്ലാനിൽ അൺലിമിറ്റഡ് കോളിംഗ് സഹിതം ലാൻഡ് ലൈൻ ഡിവൈസും ലഭിക്കുന്നുണ്ട്. അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ B S N L air fibre plan നോക്കിയാൽ നാൽപ്പത് എം ബി പി എസ് വേഗതയിൽ മൂന്ന് ദശാംശം മൂന്ന് ടി ബി ഡാറ്റയാണ് ഈ പ്ലാനിൽ ഉപയോക്താക്കൾക്ക് ലഭ്യമാവുന്നത്. നിശ്ചിത ഡാറ്റ ഉപയോഗത്തിന് ശേഷം വേഗത നാല് എം ബി പി എസ് ആയി കുറയും. എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപയുടെ B S N L air fibre plan നോക്കിയാൽ അൻപത് എം ബി പി എസ് വേഗതയും ആകെ മൂന്ന് ദശാംശം മൂന്ന് ടി ബി ഡാറ്റയുമാണ് ഈ പ്ലാനിൽ ലഭിക്കുന്നത്. ഡാറ്റ പരിധിക്ക് ശേഷം വേഗത ആറ് എം ബി പി എസ് ആയി കുറയും. അൺലിമിറ്റഡ് കോളിംഗ് സൗകര്യം ഈ പ്ലാനുകളിലെല്ലാം ലഭ്യമാണ്. പരമാവധി അമ്പത് എം ബി പി എസ് വേഗത വരെ മാത്രമാണ് ഈ B S N L air fibre സേവനത്തിൽ ലഭ്യമാവുന്നത്.
ഭൂമിശാസ്ത്രപരമായ ബുദ്ധിമുട്ടുകളാൽ ഫൈബർ ബ്രോഡ്ബാൻഡ് കണക്ഷൻ ലഭ്യമല്ലാത്ത ആളുകൾക്ക് ഇന്റർനെറ്റിനായി ഈ B S N L സേവനം ഫലപ്രദമായി ഉപയോഗിക്കാവുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മുപ്പത്തി ഒന്ന് വരെ എയർ ഫൈബർ ഇൻസ്റ്റാളേഷന് B S N L fees ഒഴിവാക്കിയിട്ടുണ്ട്.